എന്നാലും അടിപൊളിയായിട്ടാ റിസൾട്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് ഹാപ്പി സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. ദോശമാവ് വെച്ചാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും ദോശമാവ്. അപ്പോൾ കളയാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദോശമാവ് എടുത്തിട്ട് ഫേസൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആവാനും നല്ല സോഫ്റ്റ് ആവാനും ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാറി കിട്ടാനും അതുപോലെ തന്നെ നല്ല നിറം വരുത്താനും നല്ല തിളക്കം വരുത്താനൊക്കെ ഈ ഒരു ദോശമാവിന് സാധിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ദോശമാവ് വന്നിട്ട് റൈസാണ്. നമ്മുടെ പച്ചരിയും അതുപോലെ തന്നെ ഉഴുന്ന് ഉലുവ ഇതെല്ലാം ചേർന്നിട്ടാണല്ലോ ദോശമാവ് തയ്യാറാക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാം. ഉലുവ വന്നിട്ട് നമ്മുടെ ഫേസിനൊക്കെ നല്ല ക്ലിയർ ആക്കാനും നല്ല നിറം വരുത്താനും കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ സഹായിക്കും ഉലുവ. അതുപോലെ തന്നെ ഉഴുന്ന് വന്നിട്ട് ഒരു ക്ലെൻസിങ് ആണ്, അടിപൊളിയാണ്. ഫേസിന് നല്ല ക്ലിയർ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ബ്രൈറ്റ് ആക്കാനും കൂടി സഹായിക്കും ഉഴുന്നിന്. അതുപോലെ തന്നെ അരിക്ക് വന്നിട്ട് നമ്മുടെ റൈസ് പൗഡർ ഉണ്ടല്ലോ, അരിപ്പൊടി പച്ചരി ഇതൊക്കെ ഉണ്ടല്ലോ, അത് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല തിളക്കം വരുത്താനും ഒരു ക്ലെൻസിങ്ങും കൂടിയാണ്. കറുത്ത പാടുകൾ മാറ്റി കൊടുക്കാനും മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ നല്ല നിറം വരുത്താനൊക്കെ ഈ പച്ചരിക്ക് സഹായിക്കും, പച്ചരി സഹായിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി, ഈ ഈ ദോശമാവ് വന്നിട്ട് ഉപ്പിട്ട ദോശമാവ് ആവരുത്, ഉപ്പിടാതെ ദോശമാവായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കളയാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദോശമാവ് എടുത്തിട്ട് ഫേസിലേക്ക് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ കളയാനായിട്ട് വെച്ച ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ്. പക്ഷെ ഉപ്പ് മാത്രം ചേർക്കരുത്, ഉപ്പിടാത്ത ദോശമാവായിരിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക കേട്ടോ. ഞാനപ്പോൾ എൻ്റെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഒരു യൂസിൽ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ ടാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് ദോശമാവ് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടി അത് കാണിച്ചു തരാൻ വെച്ചു കേട്ടോ. അതിന് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു ഈ ഒരു ദോശമാവിൽ ഉണ്ടാവില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണല്ലോ. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും നമുക്ക് ഈ പാക്കിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോസ് കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല, അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് മുന്നോട്ട് കാണുക, സ്കിപ്പ് ചെയ്താരും പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാൻ കുറച്ച് ദോശമാവ് എടുത്തിട്ടുണ്ട്, കുറച്ചല്ല ഇതേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു ദോശയ്ക്കുള്ള മാവ് മാത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. അതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല, ഉപ്പിടാത്ത ദോശമാവാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉപ്പിടാത്ത ദോശമാവ് എടുക്കുക, ഇനി ഉപ്പിട്ടിട്ടൊന്നും എടുക്കരുത്, അത് ഫേസിന് നല്ലതല്ല ഉപ്പിട്ടത്. അപ്പോൾ ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ പറഞ്ഞ ഒന്നും ചേർത്താനൊന്നുമില്ല, നമ്മൾ ഓൾറെഡി എല്ലാം അതിൽ ചേർന്നതാണല്ലോ, ഉലുവയും ഉഴുന്നും പച്ചരിയും എല്ലാം ചേർന്നതാണല്ലോ. അപ്പോൾ ഇതിലൊന്നും ഓൾറെഡി ഇതിൽ ചേർത്താനില്ല കേട്ടോ. അപ്പോൾ നല്ലൊന്ന് മിക്സാക്കി വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഞാൻ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഫേസൊക്കെ ആദ്യം നല്ലോണം കഴുകുക, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദോശമാവ് ഞാൻ കാണിച്ചു തന്നല്ലോ ഇതാ. അപ്പം ഞാൻ എൻ്റെ ഫേസിലും കൂടെ അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മ ബാലൻസ് വന്നപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു, ഇത്രയും ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഒരു ദോശക്കുള്ള മാവൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കിയില്ല. അപ്പോൾ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലവണ്ണം ഒന്നിങ്ങനെ മസാജിങ് കൊടുക്കണം കേട്ടോ. തേക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഫുള്ളായി തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് ഫേസ് മൊത്തത്തിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക, എന്നിട്ട് ഫേസ് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. അത്ര വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ വന്നിട്ട് രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കൂടുതലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ലവണ്ണം അപ്പി അപ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ മാവ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ച് കളയാം. അപ്പോൾ ഞാനൊരു സൈഡ് തുടച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. വാവ്, ഇത് പിമ്പിൾസ് വന്നിട്ട് പാടുണ്ട് കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട. പക്ഷെ എന്നാലും അടിപൊളിയായിട്ടാ റിസൾട്ട്. പിന്നെ ഫേസ് മൊത്തത്തിൽ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കഴുത്ത് നിങ്ങൾ ഫേസും കൂടി നോക്കി തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പിമ്പിൾസിൻ്റെ പാടൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഈ പിമ്പിൾസ് ഇപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്നതാണ്. എനിക്ക് ഓയിലി ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ എൻ്റെ ഫേസിൽ എനിക്ക് ഈ പിമ്പിൾസ് പെട്ടെന്ന് വരും. അല്ലാതെ ക്രീം അങ്ങനത്തെ ഉപയോഗിച്ചിട്ടൊന്നുമല്ല, എനിക്ക് ഓയിലിൻ്റെ ഫുഡ് കഴിച്ചാൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ പെട്ടെന്ന് ഇങ്ങനെ കളർ ഇങ്ങനെ ബ്ലാക്ക് കളറായി മാറും. അതെനിക്ക് മാ മാറ്റിയെടുക്കുകയും ഞാൻ ചെയ്യും കേട്ടോ. ഒരു ഒരു പാക്ക് ഉണ്ട്, അത് ഞാൻ ആ പാക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് ചെയ്തിട്ട് എനിക്കൊരു വൺ മന്തിൽ തന്നെ നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം കുറ കുറഞ്ഞിരിക്കുകയാണിത്, ഇതിനെക്കാട്ടി കൂടുതലുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല കുറവുണ്ട് കേട്ടോ. ആ ടിപ്പ് ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ മൊത്തത്തിൽ നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഫേസൊക്കെ ഇപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്ലോ ഉണ്ട്. ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. എൻ്റെ ഫേസിൽ ടാനൊന്നും ഇല്ല. എന്നാലും എൻ്റെ ഫേസ് നല്ലൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കരുവാളിപ്പ് പോലെ എനിക്ക് തോന്നിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി കിട്ടി കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട്, ഇപ്പം നല്ല ഗ്ലോയും കിട്ടിയിട്ടുണ്ട്.
ഈ ദോശമാവൊക്കെ ബാലൻസ് ഒക്കെ വരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ഫേസിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിലും ഈ ദോശമാവ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ടാനൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയി കിട്ടാനും നല്ല ഗ്ലോ കിട്ടാനും നല്ല നിറം വരുത്താനും തിളക്കം വരുത്താനൊക്കെ സഹായിക്കുക ദോശമാവ് കൊണ്ട്. അപ്പോൾ ബാലൻസ് ഒക്കെ വരികയാണെങ്കിൽ ആരും ഇനി കളയരുത്. ഉപ്പിടാത്ത ദോശമാവാണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ട ദോശമാവ് ഒരിക്കലും ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഈ ദോശമാവിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ ഒരുപാട് പേര് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് യൂട്യൂബിലൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്, എല്ലാവരും ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ആക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. ചിലവർക്ക് അറിയുന്നവരുണ്ടാകും, ചിലവർക്ക് അറിയാത്ത ആൾക്കാരുണ്ടാകും. അപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു എന്താണ് പാക്കിൽ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ആരും ലൈക്ക് ചെയ്യുന്നില്ല, കാണുന്നവർ കുറച്ച് പേര് മാത്രമേ ലൈക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ കേട്ടോ. ഞാനിപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അറിയിക്കുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തും സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you, thanks for watching.